നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ glass and plywoods.
USA Florida research യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ പാറപ്പുറം കളരിക്കൽ പാരമ്പര്യ ചികിത്സാ വൈദ്യൻ ഡോക്ടർ കെ എൻ വാസുദേവൻ കുറുപ്പിനെ ആദരിച്ചു.
USA Florida research university doctorate ബഹുമതി നേടിയ ഡോക്ടർ കെ എൻ വാസുദേവക്കുറുപ്പ്, 2024 വർഷത്തെ കേരള മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ച സിവിൽ പോലീസ് ഓഫീസർ സഗുൺ കെ, ഭരതനാട്യം നൃത്തത്തിൽ വേൾഡ് റെക്കോർഡ് നേടിയ ആർദ്ര മണികണ്ഠൻ എന്നിവരെ ആറ്റൂർ പ്ലാവിൻചുവട് തണൽ സാംസ്കാരിക വേദി ആദരിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു.
ഡോക്ടറേറ്റ് ബിരുദം നേടിയ മൊബൈൽ സന്ദേശത്തിലൂടെയാണ് വാസുവേട്ടൻ്റെ അംഗീകാരം കേൾക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും അപ്പം തന്നെ ഞാൻ വാസുവേട്ടനെ വിളിച്ചു. ആറ്റൂരിലെ എല്ലാ ഈ നാടിൻ്റെ പല പ്രദേശങ്ങളിലും അദ്ദേഹത്തിൻ്റെ ഇടപെടൽ കൊണ്ട് ആ കാണുന്ന അല്ലെങ്കിൽ കൊണ്ടുവരുന്ന ആളുകൾക്ക് അദ്ദേഹവുമായി ചെയ്യാൻ കഴിയുന്ന എല്ലാ വൈദ്യസഹായങ്ങളും ഒന്നും നോക്കാതെ അദ്ദേഹത്തിൻ്റെ കൈപുണ്യമായി നൽകിക്കൊണ്ടുവരുന്നു. എന്നാൽ വലിയൊരു അംഗീകാരം ലഭിക്കുക, അത് നാടിൻ്റെ വലിയ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിന് തിരശ്ശീല വീഴുകയാണ്. നമ്മുടെ നാട്ടിൽ ഒട്ടനവധി പേരും പ്രശസ്തിയുമുള്ള ആളുകളിൽ നമ്മുടെ വരും തലമുറകൾക്ക് നമ്മളുമായി ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഈ രാജ്യത്തെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ നാടിനകത്തെ മുഴുവൻ ആളുകൾക്കും ഈ അംഗീകാരത്തിന് വളരെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിന് അദ്ദേഹത്തിന് ഇവിടെ ആദരിക്കാൻ പോവുകയാണ്.
പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് ഉദ്ഘാടനം ചെയ്തു.
സംഘരൂപീകൃതമായ സ്ഥിതിക്ക് ഇന്ന് അവർ ആദ്യം ഏറ്റെടുത്ത ഒരു ദൗത്യം എന്ന് പറയുന്നത് നമ്മളുടെ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ ആറ്റു പ്രദേശത്ത് പോണ്ടിച്ചേരിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ വാസുവേട്ടനെ ആദരിക്കുന്ന ചടങ്ങാണ്. അതുപോലെ തന്നെ പോലീസ് മെഡൽ നേടിയിട്ടുള്ള ശ്രീ സഗുണൻ, അവരെ ആദരിക്കുന്ന ചടങ്ങാണ്. എന്താണെങ്കിലും ഇന്നത്തെ ദിവസം വളരെ ആപ്റ്റായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് നമ്മുടെ 78-ാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മളുടെ രാജ്യത്തിൻ്റെ കാവൽക്കാരായി നിൽക്കുന്ന നമ്മുടെ സോൾജേഴ്സിനും, അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പം നമുക്കറിയാം, വയനാടിൽ വളരെയധികം വലിയൊരു ദുരന്തം നടന്നു. അതിൻ്റെ ഭാഗമായി എല്ലാ പ്രവർത്തനങ്ങളും, അതായത് സ്വാതന്ത്ര്യദിനത്തിൻ്റെ ആഘോഷ പ്രവർത്തനങ്ങൾ കുറയ്ക്കാൻ പറഞ്ഞതിൻ്റെ ഭാഗമായി എല്ലായിടത്തും ചെറിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും ഇന്നിവിടെ ഒരു സംഘടന രൂപീകൃതമാവുന്നതുകൊണ്ട് കുറച്ചുകൂടി വിപുലമായ രീതിയിൽ എനിക്കിവിടെ അനുഭവപ്പെട്ടു. എന്താണെങ്കിലും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗണേഷ് ആറ്റൂർ, അരുൺ വടക്കേടത്ത്, ഇ നന്ദകുമാർ, മോജു മോഹനൻ, കെ നാരായണൻകുട്ടി, ഇ സേതുമാധവൻ, ദാമോദരൻ നായർ എന്നിവർ സംസാരിച്ചു.
വള്ളത്തോൾ എന്ന മഹാകവി ഇങ്ങനെ പാടി: ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ നിന്ന് പാടി പ്രാർത്ഥിച്ച ഒരു നല്ല മനുഷ്യൻ ജനിച്ചു വളർന്ന കേരളത്തിലാണ് നമ്മളും ജനിച്ചു വളർന്നത്. നമ്മളെന്നും ഭാരതത്തിന്റെ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ അത് അനേകം തലമുറകളിലേക്ക് നമ്മുടെ ജീവിതം കൊണ്ട് പകർന്നു നൽകാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, സ്നേഹം നിറഞ്ഞവരെ, ഒന്ന് പിന്തിരിഞ്ഞു നോക്കുന്നതും സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതും നല്ലതാണ്. നമ്മൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാണോ?
ആറ്റൂർ പ്ലാവിൻചുവട് തണൽ സാംസ്കാരിക വേദിയുടെ ഉദ്ഘാടനവും പ്രസിഡന്റിന്റെ സാന്നിധ്യത്തിൽ നടന്നു. News desk, CCV.